ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും mittayippothiyilekku സ്വാഗതം. EVSലെ 10ാമത്തെ chapter very far a little far എന്ന ചാപ്റ്ററിലെ ചില ചോദ്യങ്ങളാണ് ഇന്ന് നമ്മളിവിടെ ഡിസ്കസ് ചെയ്യാൻ പോകുന്നത്. ഒരു കാര്യം കൂടി പറയാം. ഇവിടെ ഈ ചാപ്റ്റർ മൊത്തം വായിക്കാതെ, കുറച്ച് തവണ വായിച്ച് ശരിക്കും മനസ്സിലാക്കാതെ ഈ ക്വസ്റ്റ്യൻസ് ഒന്നും കേൾക്കല്ലേ. അപ്പോൾ ഫസ്റ്റ് പോയി ചാപ്റ്റർ വായിക്കുക, വായിക്കാത്തവർ. അത് കഴിഞ്ഞിട്ട് ഇത് ഞങ്ങളിപ്പോൾ ചോദിക്കുന്ന ചോദ്യങ്ങൾ ഉത്തരം പറയും.
ശരി ശരി. അപ്പോൾ ചാപ്റ്റർ വായിച്ചവരോടുള്ള ക്വസ്റ്റ്യൻ, നിഷാൻ ശരിക്കും വായിച്ചോ?
ആ.
അപ്പോൾ ഇത് ഈ പാഠം തുടങ്ങുന്നത് ഒരു ഗ്രാൻഡ് പായുമായിട്ടുള്ള കോൺവെർസേഷനിലാണല്ലോ അല്ലേ, ഒരു കുട്ടിയുടെ. അപ്പം അങ്ങനെ സംസാരിക്കുമ്പം പഴയ കാലത്തുള്ള ഈ കമ്മ്യൂണിക്കേഷൻ്റെ പലതരം മെത്തേഡ്സാണ് പരിചയപ്പെടുത്തുന്നത്. അതിലൊരു കാര്യം പറയുന്നുണ്ട്, പണ്ട് കാലത്തെ കമ്മ്യൂണിക്കേഷന് വേണ്ടിയിട്ട് ഒരു ബേർഡിനെ യൂസ് ചെയ്തിരുന്നു.
യെസ്,
ചുമ്മാ ഒരു ബേർഡിനെ അല്ല, അതിനെ നല്ലതായിട്ട് ട്രെയിൻ ചെയ്തൊക്കെയാണ് ഒരു പക്ഷി ഉപയോഗിച്ചിരുന്നത്. ഏതായിരുന്നു അത്?
നമുക്ക് എല്ലാവർക്കും അറിയാവുന്ന പോലെ PJ പ്രാവിനെ പറത്തിവിടും.
PGN ആണ്. ഓക്കെ, അപ്പൊ PGന്റെ കാര്യം പറയുന്നത് കൂടാതെ പഴയ കാലത്ത്, ഇപ്പോഴത്തെ കാലത്ത് പോലല്ല, ഇപ്പം നമുക്കറിയാം ഫോണും ഇന്റർനെറ്റും മൊബൈലും മറ്റു കാര്യങ്ങളെല്ലാം ഉണ്ട്. പക്ഷെ അന്നത്തെ കാലത്ത് പണ്ട് ഉപയോഗിച്ചുകൊണ്ടിരുന്ന മറ്റു ചില കമ്മ്യൂണിക്കേഷൻ സംവിധാനങ്ങളെക്കുറിച്ച് ആ ചാപ്റ്ററിന്റെ ആദ്യ ഭാഗത്ത് പറയുന്നുണ്ട്. ഓർക്കുന്നുണ്ടോ ഏതെങ്കിലുമൊക്കെ?
പെരുമ്പറ,
ഒന്ന് പെരുമ്പറയാണ്.
അഞ്ചക്കല്ല്, അഞ്ചോലക്കള്ളൻ,
ഏതാ? അഞ്ചലോട്ടക്കാരൻ. ആരാ?
അഞ്ചലോട്ടക്കാരൻ,
അഞ്ചക്കൊക്കെ കള്ളൻ എന്ന് പഴയൊരു സിനിമയുടെ പേരാ, പഴയതല്ല പുതിയൊരു സിനിമയുടെ പേര്. വേറെന്താ ഉള്ളേ? ദൂതന്മാരുണ്ട്.
ദൂതൻ. ആ ദൂതൻ.
അപ്പം ആദ്യം പറഞ്ഞ പെരുമ്പറയാണ്. പഴയ സിനിമകളിലൊക്കെ കണ്ടിട്ടുണ്ട് രാജാക്കന്മാരൊക്കെ.
ഡും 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 അതും വിളംബരം പ്രഖ്യാപിക്കുന്ന ആള്
യെസ്, അത് പെരുമ്പറ. അതെ. പിന്നെ ദൂതന്മാരെ അയക്കുന്ന കാര്യം അറിയാലോ.
അറിയാ, നമ്മുടെ മറ്റേ രാജകൊട്ടാരത്തിൽ
ആ, വളരെ പ്രശസ്തനായൊരു ദൂതനുണ്ട്. വളരെ പ്രധാനപ്പെട്ട ഒരു ദൂതുമായിട്ട് കടൽ ചാടിക്കടന്ന് ലങ്കയിലെത്തിയ ദൂതനാരാ?
ഹനുമാൻ.
ഹനുമാൻ. ഓക്കെ, അപ്പോൾ ദൂതന്മാരൊക്കെ ഒരുപാടുണ്ട്. പിന്നെ പറഞ്ഞത് അഞ്ചലോട്ടക്കാരനാണ്. പഴയ കാലത്ത് വിവരങ്ങൾ അറിയിക്കാൻ വേണ്ടി കത്തുമൊക്കെ ആയിട്ട്.
ഈ കത്തൊക്കെ ഇങ്ങനെ ഇങ്ങനെ
അതെ, മാരത്തോൺ എന്ന് പറയുന്ന ഒളിമ്പിക് ഇനം ഉണ്ടായത് തന്നെ ഇങ്ങനെയാണെന്ന് അറിഞ്ഞിട്ടുണ്ട്. മാരത്തോൺ എന്ന് പറയുന്ന സ്ഥലത്ത് അവിടെ അല്ല, യുദ്ധത്തിൽ വിജയിച്ചിട്ട് ആ വിവരം അറിയാൻ വേണ്ടി ഓടി വന്ന അയാൾ മരിച്ചു വീഴുകയായിരുന്നു.
അഞ്ചലോട്ടക്കാരൻ. ആര്?
മാരത്തൺ എന്ന് പറയുന്ന സ്ഥലത്ത് നിന്ന് ഓടിയ ആൾ അഞ്ചലോട്ടക്കാരനല്ല, അന്നത്തെ കാലത്ത് ഇതുപോലെ വിവരം അറിയിക്കാൻ വേണ്ടിയിട്ട്.
ആര്? അഞ്ചലോട്ടക്കാരൻ.
അപ്പം അതുകൊണ്ടാണ് അത്ര ആ ഓടി അത്രയും ദൂരം ഒരു സ്പോർട്സിനുമായിട്ട് മാറി മാരത്തണൊക്കെ ഉണ്ടായിട്ട് മാറിയത് കേട്ടോ. എന്തായാലും ആട്ടെ, ഇപ്പോഴത്തെ കാലത്തുള്ള പ്രധാനപ്പെട്ട കമ്മ്യൂണിക്കേഷൻ മാർഗങ്ങൾ അപ്പോൾ എന്തൊക്കെയാ?
ഇമെയിൽ,
ഇമെയിലുണ്ട്,
ന്യൂസ്,
TV-യിലെ പ്രോഗ്രാംസുകളൊക്കെ ഓക്കെ ഉറപ്പായിട്ടും, ന്യൂസ് പേപ്പർ ഒരു കമ്മ്യൂണിക്കേഷൻ മീഡിയയാണ്,
ഈ ന്യൂസ് പേപ്പർ, പിന്നെ ഇന്റർനെറ്റ്,
ഇന്റർനെറ്റ് വളരെ പ്രധാനപ്പെട്ടത്,
യെസ്, പിന്നെ ടെലിഫോൺ,
ടെലിഫോണുണ്ട്, മൊബൈൽ ഫോണുണ്ട്,
ലെറ്റേഴ്സ് ഫോട്ടോ,
ലെറ്റർ ഇപ്പോഴും ഉണ്ട് അല്ലേ? ഉറപ്പായിട്ടും ഇപ്പോഴും ഉണ്ടല്ലോ അത്. എന്നാലും യൂട്യൂബും ടെലിവിഷനും SMS-ഉം വാട്സപ്പും ഫേസ്ബുക്കും ഒക്കെ അല്ലേ ഇപ്പം മെയിൻ.
വാട്സപ്പ്,
എന്തെങ്കിലും ഒരു കാര്യം ഉണ്ടെങ്കിൽ അന്നേരം വാട്സപ്പിൽ കോൾ ചെയ്യും, വാട്സപ്പിൽ മെസ്സേജ് അയക്കും, അങ്ങനെയൊക്കെ അല്ലേ?
വാട്സപ്പ് അയക്കും, ഇൻസ്റ്റാഗ്രാം അങ്ങനെയൊക്കെ മെസ്സേജ്.
ഓക്കെ. അതായത് പൊതുവേ നമ്മൾ ഓർക്കുമ്പോൾ നിങ്ങൾക്ക് ഇനി LSSന് ഒരു ഡീറ്റെയിൽ ആയിട്ട് വിശദീകരിച്ച് എഴുതേണ്ടി വന്നാലും ഒക്കെ ഓർക്കുക, ഈ കമ്മ്യൂണിക്കേഷനിലേക്ക് പുതിയ കാര്യങ്ങൾ വരാനുള്ള പ്രധാനപ്പെട്ട കാരണം പഴയതിൽ നിന്ന് പുതിയ കാര്യങ്ങൾ വരുന്നു. അത് മൂന്ന് കാര്യങ്ങളിലാണ് മാറ്റങ്ങൾ ഉണ്ടായിട്ടുള്ളത്. ഒന്ന്, കമ്മ്യൂണിക്കേഷൻ ബിക്കെയിം ഫാസ്റ്റർ, വേഗത വളരെ കൂടി.
അതെ അതെ.
പണ്ടൊരു കത്തൊക്കെ അയച്ചു കഴിഞ്ഞാൽ
പണ്ട് കത്തയക്കുന്ന ഈ കത്തുമായിട്ട് ചെന്ന് അങ്ങനെ ഒരു എത്തി അങ്ങനെ ഒരുപാട് ഒരു കുറേ ദിവസം എടുക്കുമായിരുന്നു.
ഇനിയിപ്പം നമ്മൾ അമേരിക്കയിലോട്ടോ മറ്റോ ഒരു കത്ത് പോസ്റ്റ് ചെയ്തിരുന്നെങ്കിലോ?
ഇപ്പോൾ അമ്മ നമ്മൾ ഫോൺ എടുത്തിട്ട് ഹലോ എന്നടിക്കുമ്പോൾ ഇങ്ങനെ സെൻഡ് ആയിക്കോളും.
ഓക്കെ, അപ്പം ഒന്ന് ഫാസ്റ്റർ. രണ്ടാമത്തത് ലെസ് എക്സ്പെൻസീവ് ആണ്, ചെലവ് വളരെ കുറഞ്ഞു. തീർച്ചയായിട്ടും പുതിയ കാലത്തെ വളരെ കുറവാണല്ലേ. നമുക്കൊന്ന് ഫോൺ ചെയ്യണമെങ്കിൽ വാട്സപ്പിലൊക്കെയാണെങ്കിൽ നമുക്ക് വേറെ എക്സ്ട്രാ ഒന്നും പൈസയൊന്നും ആകുന്നു പോലുമില്ല.
ആ ശരിയാ.
പിന്നെ മൂന്നാമതൊന്ന് മോർ കൺവീനിയൻ്റ് എന്നാണ് പറയുന്നത്. അതായത് ഉപയോഗിക്കാൻ വളരെ എളുപ്പമാണ്.
അതെ അതെ.
ഒരു കത്തെഴുതി പോസ്റ്റ് ചെയ്ത് അഡ്രസ്സ് എഴുതി പിന്നെ പോസ്റ്റ് ഓഫീസിൽ കൊണ്ട് ഇടണമായിരുന്നു. ഇപ്പോൾ ആ പരിപാടികളൊന്നും വേണ്ട, എല്ലാം എളുപ്പത്തിൽ നടക്കും. അപ്പം എക്സ്പെൻസീവ് അല്ല, വളരെ കൺവീനിയൻ്റ് ആണ് യൂസ് ചെയ്യാൻ. ഏറ്റവും ഇമ്പോർട്ടൻ്റ് വളരെ ഫാസ്റ്ററുമായി. ഓക്കെ, ശരി. ഇനി നമ്മൾ എല്ലാ ദിവസവും എവറി ഡേ ഇത് ലോകത്തിൻ്റെ ഏത് ഭാഗത്തു നിന്നുള്ള ന്യൂസ് കൂടുതൽ ആളുകളിലേക്ക് എത്തിച്ചു കൊണ്ടിരിക്കുന്ന ഒരു സംവിധാനത്തിന് ഡെയിലി എന്നൊരു പേരൂടെ കിട്ടിയിട്ടുണ്ട്. അത് ഏത് സംവിധാനത്തിനാണ്?
News paper.
News paper. അതുകൊണ്ടാണ് അതിനെ നമ്മൾ ഡെയിലി ന്യൂസ് പേപ്പർ എന്ന് വിളിക്കുന്നത്. എല്ലാ ദിവസവും ഇറങ്ങുന്നതാണല്ലേ. ശരി, എന്നാൽ ഞാൻ വേറൊരു എക്സാമ്പിൾ പറയട്ടെ. ഒരു പർട്ടിക്കുലർ ഉപകരണം കമ്മ്യൂണിക്കേഷന് വേണ്ടിയൊക്കെ ഇപ്പം നമ്മൾ വ്യാപകമായിട്ട് ഉപയോഗിക്കുന്നതാണ്. അവിടെ നമുക്ക് ഓഡിയോ ലഭ്യമാണ്, ടെക്സ്റ്റ് ലഭ്യമാണ്, അതുപോലെ വീഡിയോ, ഇമേജസ്, എന്തിന് നമ്മൾ കൊടുക്കുന്ന ഇൻഫർമേഷൻസ് ഒക്കെ സ്റ്റോർ ചെയ്ത് വെക്കാൻ പറ്റും. നമുക്കതിൽ ഗെയിംസ് കളിക്കാൻ പറ്റും.
മൊബൈൽ ഫോണാണോ?
നമുക്ക് ഈ പറഞ്ഞത് മൊബൈൽ കറക്റ്റാണ്, കമ്പ്യൂട്ടർ കറക്റ്റാണ് അല്ലേ? ഇതിനൊക്കെ പറ്റുന്ന സംവിധാനങ്ങളാണ്. നിഷാൻ എന്താ ഇങ്ങനെ ചോദിക്കാൻ കാര്യം എന്നറിയോ? ഇത് എന്നെ ഐഡൻറ്റിഫൈ ചെയ്യുക എന്നും പറഞ്ഞ് LSSൽ ക്വസ്റ്റ്യൻസ് വരാറുണ്ട്. നമുക്ക് കുറേ ക്ലൂസ് തരും, അത് വെച്ചിട്ട് കേട്ടോ. റേഡിയോയുടെ കാര്യം നിഷാൻ പറഞ്ഞു. ഇത് അത്ര പ്രയാസമുള്ള ചാപ്റ്റർ ഒന്നുമല്ല. അപ്പോൾ റേഡിയോയൊക്കെ എന്താ, റേഡിയോയിൽ ഏത് മാർഗ്ഗത്തിലാണ് കമ്മ്യൂണിക്കേഷൻ നടക്കുന്നത്?
അതെ, ഓഡിയോ, വോയിസ്.
ഓഡിയോ, ശബ്ദം മാത്രമാണ്. റേഡിയോ കണ്ടെത്തിയ ആളുടെ പേര് നിങ്ങളുടെ ടെക്സ്റ്റിൽ പറഞ്ഞിട്ടുണ്ട്, മാർക്കോണിയാണ്, കറക്റ്റ്.
മാർക്കോണി. ഞാൻ അങ്ങനെ മാർക്കോണി.
ടെലിവിഷൻ, TV, അത് കണ്ടെത്തിയ ആളുടെ പേരില്ല, പക്ഷെ നമ്മൾ ഓർക്കണം,
ജെയിംസ്, അതല്ല, James Suzuki,
John Logie Baird.
John Logie Baird. എനിക്ക് ലോഗിയും ബേർഡും ഉണ്ടെന്നാണ് ജോൺ കിട്ടുക.
അതെ, റേഡിയോയും ടെലിവിഷനും ഒക്കെ അങ്ങനെ. ടെലിവിഷൻ എന്നുള്ള പേര് ഗ്രീക്കിൽ ഭാഷയിലെ ഡിസ്റ്റന്റ് എന്നർത്ഥമുള്ള ടെലിയും പിന്നെ
ഡിസ്റ്റൻസ് എന്ന് പറഞ്ഞ ടെലി, വിഷൻ എന്ന് വെച്ചറിയാലോ, കാഴ്ച.
കാഴ്ച, ലാറ്റിൻ വേർഡാണ് വിഷൻ.
ലാറ്റിൻ വേർഡാണ്.
ഓക്കെ, ശരി. ഈ കമ്പ്യൂട്ടറുകളെയൊക്കെ തമ്മിൽ പരസ്പരം കണക്ട് ചെയ്ത് ഇപ്പോൾ കമ്പ്യൂട്ടറുകളിലൂടെ നമുക്ക് മറ്റ് കമ്മ്യൂണിക്കേഷനൊക്കെ വളരെ എളുപ്പമാണല്ലോ. അങ്ങനെ വീഡിയോ കോൺഫറൻസിങ്ങിനും മറ്റ് നോളജ് ഇൻഫർമേഷനും നോളജിൻ്റെ ഇതിനൊക്കെ വേണ്ടി ഉപയോഗിക്കുന്ന യെസ് ഇൻ്റർനെറ്റാണ്.
ഇന്റർനെറ്റ് ആണോ? ഇതെല്ലാം കണക്ട് ചെയ്യുന്നൊരു സർക്യൂട്ട് പോലെ സാധനം.
ഓക്കെ, ഫാക്സ് എന്ന് പറയുന്ന സംവിധാനം ഇപ്പം വീണ്ടും അധികം ഉപയോഗിക്കുന്നില്ല.
Fax.
എന്നാലും ഫാക്സ് എന്തിനാ?
But fax means images ഒക്കെ, ഇത് ഫോട്ടോ കോപ്പി ചെയ്യുന്നതാണോ?
ഫോട്ടോ കോപ്പിയർ അല്ല, ഫോട്ടോ കോപ്പിയർ എന്ന് പറഞ്ഞാൽ ഫോട്ടോ കോപ്പിയർ പോലെ തന്നെ ആ രീതിയിൽ ഫോട്ടോ കോപ്പിയറിൽ പ്രിന്റ് എടുക്കുന്നത് പോലെ അതുപോലെ ടെക്സ്റ്റോ ഇമേജോ ഒക്കെ അങ്ങനെ സെൻഡ് ചെയ്യാൻ പറ്റുന്ന സംവിധാനമാണ് ഫാക്സ്.
ഇമേജസ് ഒക്കെ സെൻഡ് ചെയ്യുന്ന. ശരി.
കറക്റ്റാ. എങ്കിൽ അടുത്തത്, Mister Watson come here, I need your help. ഏതോ ഒരു കമ്മ്യൂണിക്കേഷൻ മാർഗത്തിന്റെ തുടക്കവുമായി ബന്ധപ്പെട്ട വാചകമാണ്.
നമ്മളിങ്ങനെ ഇങ്ങനെ എടുത്തിട്ട്
ഏതാ?
ടെലിഫോൺ.
ടെലിഫോൺ.
നമ്മൾ ചിലപ്പോൾ മൊബൈൽ ഫോൺ എന്ന് പറയും, അത് തെറ്റാണ്. ടെലിഫോൺ അല്ലേ?
ടെലിഫോണാ. 1876 മാർച്ച് 10-നാണ് ആദ്യത്തെ ടെലിഫോണിക് കോൺവെർസേഷൻ നടന്നത്. അതിലെ വാചകമാണ് കേട്ടത്, Mister Watson come here, I need your help.
Come here, I need your help.
ആരാണ് ടെലിഫോണിന്റെ ഉപജ്ഞാതാവ് എന്നറിയപ്പെടുന്നത്?
ജെയിംസ് ആണോ? അല്ല,
ബെല്ലടിക്കുന്ന ഒരാളാണ്,
Alexander Graham Bell.
Alexander Graham Bell. Okay, പക്ഷേ ചിക്കടി അത് കഴിഞ്ഞിട്ടായി മൊബൈൽ ഫോണൊക്കെ വന്നേ. എന്നാൽ മൊബൈൽ ഫോണിനൊക്കെ മുമ്പ് ഒരു മൊബൈൽ ഡിവൈസ്, നമുക്കിങ്ങനെ കൊണ്ട് നടക്കാവുന്ന ഒരു ഡിവൈസ് കമ്മ്യൂണിക്കേഷന് വേണ്ടി ഉപയോഗിച്ചിരുന്നു.
Walkie talkie.
പ്രധാനമായിട്ടും ഇപ്പോൾ ഉപയോഗിക്കുന്ന ആരാ?
പോലീസ്.
പോലീസുകാർ. എന്താ പേര് ഒന്നുകൂടെ പറഞ്ഞേ?
Walkie talkie.
Walkie talkie. Very good. പിന്നെയാണ് മൊബൈൽ ഫോൺ വരുന്നത് അല്ലേ?
അതെ,
മൊബൈൽ ഫോൺ ഭയങ്കര, ശരിക്കും പറഞ്ഞാൽ നമ്മുടെ മൊത്തത്തിൽ മാറ്റിമറിച്ച കണ്ടുപിടുത്തം.
അതെ, ഈ മൊബൈൽ ഫോണില്ലാതെ ജീവിക്കാൻ ഭയങ്കര പാടാണ്.
എന്നാ മൊബൈൽ ഫോൺ കണ്ടെത്തിയ ആളുടെ പേര് പറ.
ഓ, എന്തോ ക്യാമറൂണായിരുന്നു.
പറയൂ പറയൂ. ജെയിംസ് ക്യാമറോണോ? അത് cinema Titanic, Avatar.
അത് Cooper.
Martin കൂപ്പറാണ് മൊബൈൽ ഫോണിന്.
ഞാൻ
ഡേ, ഇത് കമ്മ്യൂണിക്കേഷന് വേണ്ടി മാത്രമല്ല, LSSന്റെ ജനറൽ നോളജിന്റെ പോർഷനിലും വരാവുന്ന ചോദ്യം കേട്ടോ. ഓക്കെ, പഴയ കാലത്ത് വളരെ പെട്ടെന്ന് ഇൻഫർമേഷൻസ് അങ്ങോട്ടും ഇങ്ങോട്ടും, അതായത് കത്തുകളൊക്കെ ഉണ്ടായിരുന്ന പ്രാബല്യത്തിലിരുന്ന കാലത്ത് ഇൻഫർമേഷൻ പെട്ടെന്ന് അങ്ങോട്ടും ഇങ്ങോട്ടും ഒക്കെ അയക്കാൻ വേണ്ടി ഉപയോഗിച്ചുകൊണ്ടിരുന്ന ഒരു സംവിധാനം. ഗ്രീക്ക് ഭാഷയിലെ ഡിസ്റ്റന്റ് എന്ന വാക്കും റൈറ്റിംഗ് എന്ന വാക്കും കൂടെ ചേർത്ത്
ആ ഇപ്പൊ നമ്മൾ അതിന്റെ പേരിൽ ആപ്പ് ഉണ്ടായിരുന്നു. അതൊക്കെ ഇപ്പൊ ഇടയ്ക്കൊരു വിവാദമായി.
ഏതാ?
ടെലിഗ്രാം.
ടെലിഗ്രാം അല്ല, ടെലിഗ്രാഫ്.
ടെലിഗ്രാം എന്നാ പക്ഷേ പറഞ്ഞത്, പക്ഷെ ടെലിഗ്രാഫ് എന്ന് എഴുതുന്നത്.
ആപ്പ്, അത് ആപ്പ്, അത് വേറെ, ടെലിഗ്രാഫ്. ഓക്കെ, ശരി. നമുക്കിത് ഒരുപാട് കാര്യങ്ങളൊന്നും പഠിക്കാനുള്ള ചാപ്റ്റർ അല്ല ഇത്, നമ്മൾ അവസാനിപ്പിക്കുകയാണ്. എന്നാലൊരു ചോദ്യം ചോദിച്ചോട്ടെ? ഒരു പർട്ടിക്കുലർ മീഡിയം ഓഫ് കമ്മ്യൂണിക്കേഷനെ കുറിച്ചാണ് പറയുന്നത്. അതിൻ്റെ പ്രത്യേകത, ഒരു ഇൻഫർമേഷൻ അത് ഷെയർ ചെയ്യുന്നത് ഒരു ലാർജ് നമ്പർ ഓഫ് പീപ്പിൾ കൊണ്ടാണ്. അതായത് at the same time, yes, ഒരു ഒറ്റ ക്വിക്കിലല്ല, ഒറ്റ ക്ലിക്കിലല്ല, ഒറ്റ വളരെ എളുപ്പത്തിൽ ഒരു വലിയ വിഭാഗം ആൾക്കാരോട് കമ്മ്യൂണിക്കേറ്റ് ചെയ്യാൻ പറ്റുന്ന രീതിയിലുള്ള കമ്മ്യൂണിക്കേഷൻ ഡിവൈസിനെയാണ് നമ്മൾ Mass communication എന്ന് പറയുന്നത്.
Mass communication. Mass communication.
ഒരു എക്സാമ്പിൾ, എന്തൊരു example?
News paper, television.
news paper അല്ലെ TV, Television, YouTube ഒക്കെ നമുക്ക് അങ്ങനെ പറയാം. മറിച്ച് വാട്സപ്പോ അതല്ലെങ്കിൽ അതൊക്കെ ആൾക്കാർ വ്യക്തിപരമായിട്ടാണ്, മാസ് കമ്മ്യൂണിക്കേഷൻ അല്ല.
Single person അല്ല, ഒറ്റ ഒരാളാ.
പിന്നെ ഈ കമ്മ്യൂണിക്കേഷൻ ഡിവൈസസ് ഇന്നത്തെ കാലത്ത് ഉപയോഗിക്കുന്നത് കമ്മ്യൂണിക്കേഷന് വേണ്ടി മാത്രമൊന്നും അന്ന് കരുതണ്ട. നമ്മളീ പറഞ്ഞ മൊബൈലും TVയും ഇന്റർനെറ്റും ഒക്കെ ഉപയോഗിക്കുന്ന മറ്റൊരുപാട് കാര്യങ്ങൾക്കില്ലേ, ഇല്ലേ? ലൈവ് ടെലികാസ്റ്റ്, ഇന്ത്യയും ഇംഗ്ലണ്ടും തമ്മിലുള്ള മത്സരം അങ്ങ് ഇംഗ്ലണ്ടിൽ നടന്നാലും ആ നിമിഷം നമുക്ക് ഇവിടെ ഇരുന്ന് കളി കാണാൻ പറ്റും.
കളി കാണാൻ പറ്റും,
ഒളിമ്പിക്സോ ലോകത്തെ പ്രധാനപ്പെട്ട പ്രശ്നങ്ങളോ യുദ്ധങ്ങളോ പ്രക്ഷോഭങ്ങളോ ഒക്കെ നമുക്ക് അപ്പോൾ കാണാൻ പറ്റും ലൈവ്.
വീഡിയോ എടുക്കാൻ പറ്റും.
യെസ്.
നമ്മളിപ്പോൾ വീഡിയോ എടുക്കുന്ന പോലെ.
അതുപോലെ വെതർ ഫോർകാസ്റ്റിംഗ്, കാലാവസ്ഥയെക്കുറിച്ച്.
വെതർ കാലാവസ്ഥാ വ്യതിയാനം,
കാലാവസ്ഥ എന്ന് പറയുമ്പം അതുപോലെ തന്നെ എന്തെങ്കിലും പ്രകൃതി ദുരന്തങ്ങളൊക്കെ ഉണ്ടാകാൻ സാധ്യതയുണ്ടെങ്കിൽ, നാച്ചുറൽ കലാമിറ്റീസ് വരാൻ സാധ്യതയുണ്ടെങ്കിൽ ഇൻഫർമേഷൻ കൊടുക്കാനായിട്ട് ഈ കമ്മ്യൂണിക്കേഷൻ സിസ്റ്റം യൂസ് ചെയ്യും.
ന്യൂ
പോസിറ്റീവായിട്ടും ഇതുവഴി കാര്യങ്ങൾ അറിഞ്ഞിട്ടാണ് നാളെ നമ്മൾ മീൻപിടുത്തക്കാർ പോകുമ്പോൾ ഇന്ന സ്ഥലത്ത് പോയാൽ കൂടുതൽ മീൻ കിട്ടും, അടുത്ത സീസണിൽ ഇന്ന കൃഷി നടത്താം, ഇത്തരം വിവരങ്ങളൊക്കെ നൽകുന്നത് അല്ലേ.
അതെ,
പിന്നെ ബാങ്കിങ് മേഖലയിലൊക്കെ അറിയാലോ, പണ്ടൊക്കെ ഒരു ആൾക്കാർ പൈസ എടുക്കണമെങ്കിൽ ബാങ്കിൽ പോയി ക്യൂ നിന്ന് എന്തൊക്കെ പണിയെടുക്കണമായിരുന്നു. ഇന്നൊന്നും വേണ്ട, ഒരു മൊബൈലിനകത്ത് അല്ലെങ്കിൽ ഒരൊറ്റ ആപ്ലിക്കേഷനിൽ ഈ പറഞ്ഞ കാര്യങ്ങളെല്ലാം നടക്കും. ഗൂഗിൾ പേ മറ്റു കാര്യങ്ങളൊക്കെ അറിഞ്ഞൂടെ? ഓക്കെ, അപ്പോൾ ഒരുപാട് ഗുണങ്ങളുണ്ട്, അതൊക്കെ അറിയാം. ശരി, ഇനി ഈ ചാപ്റ്ററിൽ നിങ്ങൾ ഓർക്കേണ്ടത്, ഒരു പക്ഷേ നിങ്ങളെ സംബന്ധിച്ച് ഏതെങ്കിലും ഒന്നോ രണ്ടോ കമ്മ്യൂണിക്കേഷൻ ഡിവൈസ് തരും. ഇപ്പോൾ ഉദാഹരണത്തിന് TVയും റേഡിയോയും തമ്മിൽ തരും. എന്നിട്ട് what is the difference അല്ലെങ്കിൽ കമ്പയർ these two എന്നൊക്കെ പറഞ്ഞ് ക്വസ്റ്റ്യൻസ് വരാം. അങ്ങനെ വരുമ്പോഴത്തേക്ക് നിങ്ങൾ നിഷാൻ ഓർക്കേണ്ടത്, LSS എഴുതാൻ പോകുന്നവർ ഓർക്കേണ്ടത്, ഒരു ഡിവൈസ്, രണ്ട് ഡിവൈസുകൾ തന്ന് കമ്പയർ ചെയ്യാൻ പറഞ്ഞാൽ അതിലേത് മെത്തേഡിൽ ഏത് രീതിയിലാണ് ഈ മെസ്സേജിൻ്റെ ഫോം എന്ന് നോക്കണം.
റേഡിയോ ഓഡിയോ,
റേഡിയോ ആണെങ്കിൽ റേഡിയോ ഓഡിയോ ആണ്. അപ്പോൾ TV ആണല്ലോ
TV audio vision,
audio plus video അല്ലേ? അങ്ങനെയല്ല, നമ്മുടെ മൊബൈലിലാണെങ്കിൽ ഇപ്പോൾ വാട്സപ്പിലാണെങ്കിൽ എങ്ങനെ ഇമേജ് പറ്റും, വീഡിയോ പറ്റും, ഓഡിയോ പറ്റും, ടെക്സ്റ്റ് പറ്റും, എല്ലാം പറ്റില്ലേ?
mobile phone, TV പറ്റില്ല, ടെക്സ്റ്റ് ഒന്നും പറ്റില്ല.
TVയിൽ പക്ഷേ ടെക്സ്റ്റ് പറ്റില്ല. അപ്പോൾ അതാ പറയാം, അങ്ങനെ നമ്മൾ കമ്പയർ ചെയ്യുമ്പോൾ ഓർക്കേണ്ടത് ആദ്യം ആ മെസ്സേജ് ഫോം നോക്കണം. രണ്ടാമത് സ്പീഡ്. കത്തിന് ദിവസങ്ങളെടുക്കും, എന്നാലിപ്പം മൊബൈലിലൊക്കെയാണ് ആ നിമിഷം ഇൻ്റർനെറ്റിലും ഫേസ്ബുക്കിലും പിന്നെ വാട്സപ്പിലൊക്കെയാണ് നമ്മളിപ്പോൾ ഇവിടെ ചെയ്യുമ്പോൾ യെസ് വീഡിയോ കോളും മറ്റു കാര്യങ്ങളും എല്ലാം പറ്റും.
1 മിനിറ്റ്
പിന്നെ അതുപോലെ തന്നെ കൺഫർമേഷൻ്റെ കാര്യം, പണ്ട് കത്തൊക്കെ അയക്കുമ്പോഴത്തേക്ക് കത്ത് ഇവിടെ നിന്ന് അയക്കാം, കിട്ടിയെന്നങ്ങ് 100% ഉറപ്പിക്കാൻ പറ്റുമോ? കിട്ടിയാൽ തന്നെ നമ്മൾ കിട്ടിയ കാര്യം അറിയുമോ? ഇല്ല. ഇപ്പം അങ്ങനെയാണോ?
കിട്ടിക്കഴിഞ്ഞാൽ ബ്ലൂടിക്ക്
യെസ്, അതെല്ലാം കൃത്യം അറിയാൻ പറ്റും. ഓക്കെ, അപ്പം അങ്ങനെ പോകുന്നു.
കണ്ടു കഴിഞ്ഞാൽ ബ്ലൂടിക്ക്.
ചുരുക്കി പറഞ്ഞാൽ വളരെ പ്രധാനപ്പെട്ട ഒരു ചാപ്റ്ററാണ്. നന്നായിട്ട് പഠിച്ച് കാര്യങ്ങൾ മനസ്സിലാക്കി വെക്കുക. ഈ ചാപ്റ്ററിൽ നിന്നുള്ള പ്രത്യേകത, ചില ഇൻവെൻഷൻസ്, കണ്ടുപിടുത്തങ്ങളൊക്കെ ആയിരിക്കും നിങ്ങൾക്ക് വൺ വേർഡായിട്ട് പഠിച്ചു വെക്കേണ്ടത്. ബാക്കിയുള്ളതെല്ലാം നമ്മൾ ഈ കണ്ടുകൊണ്ടിരിക്കുന്ന കാര്യങ്ങൾ ഐഡന്റിഫൈ ചെയ്ത് വേണം എഴുതാനായിട്ട്. അപ്പോൾ LSS പരീക്ഷയ്ക്ക് വേണ്ടി ഈ ചാപ്റ്റർ ഓക്കെ അല്ലേ?
അതെ, അതെ.
സെറ്റ് അല്ലേ? ഒന്നുകൂടെ വായിക്കുമല്ലോ? ഓക്കെ.
അപ്പോൾ നമ്മൾ EVSലെ 10ാമത്തെ ചാപ്റ്ററിലെ കുറേ ക്വസ്റ്റ്യൻസ് പഠിച്ചു. നിങ്ങൾ ഈ പാഠം ഒന്നുകൂടി വായിക്കും, ഞാനും നിങ്ങളുടെ കൂടെ വായിക്കും. അപ്പോൾ അടുത്ത LSSലെ കുറച്ച് വിഷയങ്ങളുമായി ഞാൻ അടുത്ത എപ്പിസോഡിൽ വരുന്നതായിരിക്കും. അതുവരെ ബൈ. സ്നേഹപൂർവ്വം കോട്ടയത്ത് നിന്നും നിഷാൻ.